ഹലോ, ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതിന് കാരണവുമുണ്ട്. നമുക്ക് മദർ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം മുന്നേ ആണ് ഞാൻ മദർ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുള്ളത്. അതിന് അത് കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ കിട്ടിയിട്ടില്ല. എനിക്ക് കൂടുതലും കുഞ്ഞ് ചെറിയ പ്ലാന്റ്സ്, ഞാൻ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകളാണ് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് മദർ പ്ലാന്റ്സ് വന്ന് തുടങ്ങി. അപ്പോൾ അതിനർത്ഥം ഇനി നമുക്ക് മദർ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് മദർ പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബ്ലാക്ക് റോസ്, അതുപോലെ തന്നെ ടെക്കിലിയ സൺറൈസ് റോസ്, അതുപോലെ ഗോൾഡൻ റോസ്, അങ്ങനെ ഒത്തിരി റോസുകൾ കേട്ടോ. അപ്പോൾ അതെല്ലാം വന്നിട്ടുണ്ട്. പർപ്പിൾ റോസ്, അപ്പോൾ പർപ്പിൾ റോസ് ഒക്കെ ഓർഡർ ചെയ്ത ആളുകൾക്കൊക്കെ ഈ പ്രാവശ്യം നമ്മൾ അയക്കുന്നതായിരിക്കും. ബ്ലാക്ക് റോസിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മദർ പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് ബ്ലാക്ക് റോസ് ചെറിയ കവർ റോസ് കവറിൽ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഈ മദർ പ്ലാന്റ് എന്നൊക്കെ കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്ന ഒരു മദർ പ്ലാന്റ് ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും കൊതിയാണ്. അപ്പോൾ ആ രീതിയിലുള്ള പ്ലാന്റ്സ് കിട്ടാനായിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞ സമയം കഴിഞ്ഞിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്ത് ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് യെല്ലോ റോസ്, ആ റോസ് ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. ഒരു നാടൻ യെല്ലോ റോസ് ഉണ്ടായിരുന്നു. വളരെ അപൂർവമായിട്ട് നമ്മുടെ ഗാർഡനിൽ ആ നാടൻ യെല്ലോ റോസ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഓർഡർ ചെയ്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഒരു വർഷത്തോളം അടുക്കെയായി എന്ന് തോന്നുന്നു, അങ്ങനെ ആവാറായി ആ പ്ലാന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്ലാന്റ് നമുക്ക് അത്രയും റെയറായിട്ട് കിട്ടുന്നൊരു നാടൻ യെല്ലോ റോസിൻ്റെ മദർ പ്ലാന്റ് ആണ്, അതും നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ സെന്റിമെന്റൽ റോസ്, അല്ലെങ്കിൽ ഞാൻ ടൈഗർ റോസ് എന്നാട്ടോ ഇവരെ പറയുന്നത്, ടൈഗർ റോസ്. അപ്പോൾ ടൈഗർ റോസിൻ്റെ വളരെ ഭംഗിയുള്ള സുന്ദരികളായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട്, അതായത് വീഡിയോയിൽ കാണുന്ന പ്ലാന്റ് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് അയച്ചിടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. മദർ പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ അങ്ങനെ കൊടുക്കുക വീഡിയോയിൽ പറയാറില്ല. പ്ലാന്റിൻ്റെ സൈസൊക്കെ അനുസരിച്ചിട്ട് ഓരോ പ്ലാന്റ്സിനും വ്യത്യാസമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എപ്പോഴും ചാനൽ കാണുന്നവർക്ക് അറിയാം, മദർ പ്ലാന്റ്സ് ഒത്തിരി ഒന്നും വരാറുമില്ല. നമ്മൾ പ്രീ ഓർഡറിൽ ചെയ്തിട്ടുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അവൈലബിലിറ്റി കുറവാണ് മദർ പ്ലാന്റ്സിന്. പിന്നെ നമ്മുടെ നോർമൽ സൈസ് എല്ലാ എല്ലാവരും സെയിൽ ചെയ്യുന്നത് പോലെയുള്ള നോർമൽ സൈസ് പ്ലാന്റിൻ്റെ റേറ്റൊക്കെ വീഡിയോയിൽ പറയുന്ന പറയാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ മദർ പ്ലാന്റ്സും കാണിക്കുന്നുണ്ട്, നോർമൽ സൈസിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ മൊത്തമായിട്ട് കാണുക. അപ്പോൾ ഒരു പരിധി വരെ സംശയങ്ങളൊക്കെ ആ വീഡിയോയിൽ തന്നെ തീ കണ്ട് തീരുന്നതാണ്. അതുപോലെ തന്നെ ഗ്രീറ്റിംഗ് മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കുക. പ്ലാന്റ്സ് അയക്കാനായിട്ട് നല്ല രീതിയിൽ പെൻഡിങ്ങും കാര്യങ്ങളും എനിക്കുണ്ട്. ഞാൻ ഒത്തിരി ശ്രമിക്കുന്നുണ്ട് അത് പരിഹരിക്കാനായിട്ട്. കൂടുതലും നമുക്ക് പ്ലാന്റ് ഈ ഒരു വെയിലൊക്കെ വന്നപ്പോൾ, നല്ല വെയിൽ വന്നപ്പോൾ പ്ലാന്റ് കിട്ടുന്നതൊക്കെ കുറഞ്ഞു. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ ഓൺലൈൻ സെയിൽ ചെയ്യുന്നവർ, ഓൺലൈൻ എന്നല്ല പ്ലാന്റ് സെയിൽ ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഓരോ ക്ലൈമറ്റിനനുസരിച്ചിട്ട് വരുന്ന പ്ലാന്റ്സിൻ്റെ ലഭ്യത കുറവ്. അപ്പോൾ അത് കസ്റ്റമറിനോട് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ നല്ല പ്ലാന്റ്സ് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് സെയിലിനായിട്ട് ഉള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഞാൻ ഡാൻസിങ് റോസ് എന്നാണ് ഈ ഒരു പ്ലാന്റിനെ പറയുന്നത്. അതായത് ഡാൻസിങ് റോസ് എന്ന് ഞാൻ വിളിക്കാൻ കാര്യം, ഇനി ശരിക്കും അത് തന്നെയാണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല രീതിയിൽ ഇപ്പം നമ്മൾ എന്താ നല്ല കാറ്റൊക്കെ വരുമ്പോൾ അതനുസരിച്ച് ഇത് നന്നായിട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നല്ല രസമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു നിൽപ്പും മട്ടൊക്കെ. അതുപോലെ തന്നെ തനി നാടൻ ബഡ്ഡിങ്ങിലുള്ളൊരു പ്ലാന്റ് ആണ്. എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റ് ആണ്. പെട്ടെന്ന് പൂക്കൾ, നമ്മൾ മറ്റു റോസുകളൊക്കെ പരിപാലിക്കുന്ന പോലെ അത്ര പ്രശ്നമൊന്നും ഇല്ലാത്ത ഒരു റോസ് പ്ലാന്റ് ആണ് കേട്ടോ. അതത് മദർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു സുന്ദരിയായിട്ടുള്ള നാടൻ റെഡ് റോസ്. നമ്മുടെ റെഡ് പിനോക്കിയോ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഗാർഡനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള റെഡ് റോസ് ആണ്. എല്ലാ പ്ലാന്റും നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ. ഓരോ ഒരുപാട് വെറൈറ്റി ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും ഓൺ റൂട്ട് ആണോ എന്ന് ചോദിക്കാറുണ്ട്. ഓൺ റൂട്ടിൽ അങ്ങനെ പ്ലാന്റ്സ് അധികം വെറൈറ്റീസ് ഒന്നും അങ്ങനെ വരാറില്ല. നമുക്ക് കൂടുതലും എന്താ പറയുക ഇങ്ങനെ നാടൻ ബഡ്ഡിങ്ങിലാണ് കിട്ടുന്നത്. ഇനി നമുക്കിതാ ചെറിയ നോർമൽ സൈസ് പ്ലാന്റ്സ് കുറച്ച് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഈ കണ്ടോ, ഈ ഒരു പ്ലാന്റ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പെറ്റൽസിൽ ഇപ്പോൾ നമ്മുടെ സെന്റിമെന്റൽ റോസ് പോലെ അല്ലെങ്കിൽ ടൈഗർ റോസ് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ല, അതുപോലെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സുന്ദരിയായിട്ടുള്ള റോസാണ്. നൂറ് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. പിന്നെ മാംഗോ യെല്ലോ, യെല്ലോ റോസിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഈ മാംഗോ യെല്ലോ. എനിക്ക് കൂടുതലും ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് ഓർഡർ കിട്ടാറ്. എങ്കിലും കുറച്ച് പേരൊക്കെ അതിൻ്റെ ചെറിയ നോർമൽ സൈസ് പ്ലാന്റ് ഒക്കെ ചോദിച്ചു വരുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ മാംഗോ യെല്ലോൻ്റെ നോർമൽ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. എയ്റ്റി റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. വീഡിയോ കറക്റ്റായിട്ട് കാണണം കേട്ടോ, കാരണം നോർമൽ സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. മദർ പ്ലാന്റ് മാത്രമാണ് നിങ്ങൾ സ്ക്രീൻ എന്താ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നമ്മൾ റേറ്റ് പറയുന്നത് കേട്ടോ. ഇനി അഹല്യ റോസ്, ഈ ഒരു റോസ് ഇങ്ങനെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു റോസാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ തരും, നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഒരു ഉള്ളിത്തൊണ്ടിൻ്റെ കളറെന്നൊക്കെ എപ്പോഴും എൻ്റെ അമ്മ ഇങ്ങനെയുള്ള കളർ കളറിനൊക്കെ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു വൈറ്റും പിങ്ക് ഷെയ്ഡൊക്കെ കൂടിയിട്ടുള്ള സുന്ദരിയായിട്ടുള്ള റോസാണ് കേട്ടോ. അതായത് ഒരു ബുഷിയായിട്ട് അല്ലെങ്കിൽ ഒരു മിനിയേച്ചർ രീതിയിലൊക്കെ ഇങ്ങനെ പടർത്തി പോട്ടിൽ ഇങ്ങനെ പടർത്തി ഇങ്ങനെ നല്ല ഭംഗിയിൽ നിർത്താൻ പറ്റുന്ന റോസാണ് അഹല്യ. ഒരു സമയത്തൊക്കെ നല്ല ഡിമാൻഡുള്ള റോസായിരുന്നു കേട്ടോ. ഒരു സമയത്തെന്ന് പറയാൻ എൻ്റെ ഗാർഡനിൽ ഇപ്പോൾ അഹല്യ റോസ് ഈ ഒരു സമയം ഈ ഒരു ടൈമിലാണ് വന്നിട്ടുള്ളത്. അടുത്തതായി ഈ ഒരു റെഡ് റോസാണ്. നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. സുന്ദരിയായിട്ടുള്ളൊരു റോസാണ്. ഒരു ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് ഞാൻ സെയിൽ ചെയ്തിരുന്ന സമയത്ത് ഞാൻ എന്തോ സൂര്യൻ കത്തി നിൽക്കുന്ന പോലത്തെ റോസ് എന്നൊക്കെ പറഞ്ഞാണ് ഇവരെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം അതിനിടയിൽ നിങ്ങൾ കണ്ടത് റൂബി ഓറഞ്ച് ആണ്. റൂബി ഓറഞ്ചിനും നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു റോസാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഡിമാൻഡുള്ളൊരു റോസാണ്. ഇതിൻ്റെ ഒരുപാട് തൈകൾ ഞാനിപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്. കാരണം വരുന്ന സമയത്തേ നമുക്കിത് കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ നമ്മൾ പ്രീ ഓർഡറൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാത്തിരുന്ന് കാത്തിരുന്ന് പ്രീ ഓർഡറിൽ ബുക്ക് ചെയ്തവരും കാത്തിരുന്നൊക്കെ സ്വന്തമാക്കുന്ന ഒരു റോസാണിത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഞാനത് വിശദമായിട്ട് വീഡിയോയിൽ വേറെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ പ്ലാന്റൊക്കെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കാണുക. പിന്നെ ദേ ഈ ഒരു പ്ലാന്റ്, ഇതും നൂറ്റി ഇരുപതിനാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം നല്ല ഭംഗിയുള്ളൊരു മിനിയേച്ചർ പിങ്ക് റോസാണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് റോസിൽ തന്നെ അബ്രാകാഡബ്ര റോസ് ഉണ്ടല്ലേ, അതായത് രണ്ട് ഒരു ബ്ലാക്ക് റോസിൽ തന്നെ വേറൊരു കളറും കൂടി കയറി വരുന്ന റോസ്. പിന്നെ ദാ ഈ ഒരു റോസ് കേട്ടോ, ഇത് നല്ല സുന്ദരിയായിട്ടുള്ളൊരു റോസാണ്, നാടൻ റോസാണ്. ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തും ഈ പൂക്കൾ, അതായത് ഇപ്പോൾ ഇവർ നന്നായിട്ട് വിരിഞ്ഞു, എല്ലാവരും വിരിഞ്ഞു. ഞാനിത് നേരത്തെ വീഡിയോ എടുത്തു വെച്ചതാണ്, ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊക്കെ മദർ പ്ലാന്റ് ആണ് കേട്ടോ, അതാ ഞാൻ റേറ്റ് പറയാത്തത്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു ചോദിക്കുക. ഇനി അടുത്തതാ ഈ കാണുന്ന യെല്ലോ റോസ് ആണ്. ഈ യെല്ലോ റോസിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. പിന്നെ നമ്മുടെ പർപ്പിൾ റോസിന്റെ ചെറിയ പ്ലാന്റ്, അതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ ഈ ഒരു റോസ്, ഇതിന്റെ ഐഡിയ എനിക്കറിയില്ല, കുറച്ച് വലിയ ഫ്ലവർ ആയിരിക്കും. അതുപോലെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡൊക്കെ സൈഡിൽ വരുന്ന ഇതിന്റെയൊക്കെ മദർ പ്ലാന്റ്സ് ആണ് നമ്മൾ ഇതുവരെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ റോസിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. പിന്നെ വൈറ്റ് വൈറ്റ് റോസ്, അതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ദേ ഇത് നമ്മളിതിനെ ആപ്രിക്കോട്ട് റോസ് എന്നുള്ള രീതിയിലാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ റോസിന്, ഇതൊക്കെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ റോസിൻ്റെയൊക്കെ റേറ്റ് അറിയണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ നമ്മുടെ സിൽവർ ലൈൻ റോസിൻ്റെയൊക്കെ അടിപൊളി മദർ പ്ലാന്റ് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു റോസാണ് കേട്ടോ ഈ സിൽവർ ലൈൻ ഡച്ച് റോസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ തന്നെ പൂക്കളൊക്കെ ഉണ്ടായി കിട്ടും. അതായത് ഒരുപാട് പരിചരണമൊന്നും വേണ്ട, നമുക്ക് നല്ല രീതിയിൽ നമ്മുടേതായ നമ്മുടേതായ വളങ്ങളൊക്കെ കൊടുത്തിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു റോസാണ്. അപ്പോൾ ഇത്രയും റോസുകളൊക്കെ ഞാൻ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇനി കാണിക്കാൻ പോകുന്ന റോസൊക്കെയാണ് നമ്മുടെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ നമ്മുടെ റെഡ് റോസ് ഉണ്ട്. ഈ റെഡ് റോസ് നമ്മൾക്ക് പ്രീ ബുക്കിംഗ് വഴി പല സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ കാണുന്ന റോസൊക്കെ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ മദർ പ്ലാന്റ് ഫ്രഷ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇവരൊക്കെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോ കറക്റ്റായിട്ട് അങ്ങ് എഡിറ്റ് ചെയ്തിട്ടില്ല, അതാണ് എനിക്ക് തന്നെ ഒരു തപ്പൽ വരുന്നത് പല പല റോസുകൾ കയറി വരുമ്പോഴത്തേക്കും. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു നിൽപ്പ്. സത്യം പറഞ്ഞാൽ കുറച്ച് നാൾക്ക് ശേഷം ഇപ്പോഴാണ് ഇത്ര ഭംഗിയിൽ ഈ മൊട്ടൊക്കെ കണ്ടോ നിങ്ങൾ, ഇത്രയും മനോഹരമായിട്ട് ചെടികൾ എൻ്റെ കയ്യിൽ കിട്ടുന്നതെന്ന് പറയാം. ഇതുപോലെ പ്ലാന്റ്സ് വരാത്തതുകൊണ്ട് തന്നെയാണ് വലിയ പ്ലാന്റുകൾ കളക്ട് ചെയ്യാണ്ട് ഞാനും കുറേ കസ്റ്റമേഴ്സൊക്കെ എന്നെ നല്ല രീതിയിൽ എൻ്റെ അടുത്ത്, അതായത് ദേഷ്യം എന്നല്ല, അവരത്രയും കാത്തിരിക്കുന്നതുകൊണ്ടുള്ള ഒരു ഒരിതാണ്. നമ്മളിപ്പോൾ എന്തൊരു ഇതോ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്താലും നമുക്കത് കിട്ടാണ്ടാവുമ്പോൾ ടെൻഷൻ ആവും, നമ്മളവർക്ക് അത്ര അറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ അങ്ങനെ ഓർഡർ ചെയ്തവരുടെ പ്ലാന്റ്സ് ഒക്കെ ദേ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, എനിക്കും അയച്ചു കൊടുക്കാൻ സന്തോഷമാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കൊടുക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ എനിക്ക് രണ്ട് വഴക്ക് കേട്ടാലും കുഴപ്പമില്ല. പിന്നെ ദേ അതുപോലെ തന്നെ ഈ കാണുന്ന റോസ് നിങ്ങൾക്ക് മനസ്സിലായോ? ഗോൾഡൻ യെല്ലോ റോസ് ആണ്. ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന സെയിൽ ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന പ്ലാന്റൊക്കെ കട്ട് ചെയ്ത് സ്റ്റോക്ക് ക്ലിയറൻസിലോട്ട് കയറ്റി കേട്ടോ. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് ദേ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. ഇനി അത് നിങ്ങൾക്ക് സെയിലിനായിട്ടും ഉണ്ട്, ഓർഡർ ചെയ്തവർക്ക് നൽകാനായിട്ടും ഉണ്ട് കേട്ടോ. സുന്ദരിയായിട്ടുള്ള റോസാണ്, നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെ ഉണ്ടാകുന്ന റോസാണ്. ഗോൾഡൻ യെല്ലോ മൊട്ടാണ് കേട്ടോ, വിരിഞ്ഞു വരുന്നേ ഉള്ളൂ. നമ്മുടെ ലൂയിസ് ഡി ഫ്യൂണസ് റോസാണ്. അടിപൊളി നാടൻ ബഡ്ഡിങ്ങിലായിട്ട് വന്നിട്ടുള്ള റോസാണ്. ഒത്തിരി പൂക്കൾ തരും കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് ബുഷിയായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു സുന്ദരിയാണ് ഈ ലൂയിസ് ഡി ഫ്യൂണസ് റോസ് കേട്ടോ. ഇനി പർപ്പിൾ റോസ്. ഈ പ്രാവശ്യം വന്ന പർപ്പിൾ റോസിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ സെയിൽ ചെയ്യുന്ന റോസിനേക്കാളും പെറ്റൽസ് കൂടുതലാണ്. ഇതിന്റെ I D വേറെ ആയിരിക്കാം, പക്ഷെ ഞാൻ പർപ്പിൾ റോസ് എന്ന് തന്നെ പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യുന്നത്. കാരണം ഒരു ഒരു ഫാമിലിയിൽ തന്നെ പെട്ട ഒത്തിരി റോസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലതിൽ അവരുടെ ഒരു നല്ല ഇനം ആവുമ്പോൾ ചിലപ്പോൾ പെറ്റൽസ് കൂടുതലായിട്ടായിരിക്കും വന്നിട്ടുള്ളത്, ഇലകൾക്ക് വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ചില വ്യത്യാസങ്ങളും കണ്ടു കഴിയുമ്പോൾ സാമ്യവും ഉള്ള പോലെയുള്ള എന്താണ് ഒരേ ഫാമിലിയിൽപ്പെട്ട റോസുകൾ. അപ്പോൾ ഇതും പർപ്പിൾ റോസ് എന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കിയേ കണ്ടോ, ഞാൻ സാധാരണ കാണിക്കുന്ന പർപ്പിൾ റോസിന് ഉള്ളതിനേക്കാളും പെറ്റൽസും പിന്നെ ഇലകൾക്കൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ പർപ്പിൾ റോസ് മദർ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇത് പുതിയ ടൈപ്പാണ്, ആഗ്രഹം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പീസ് ആൻഡ് ലവ് നിങ്ങൾ നോക്കി എത്ര ബുഷിയായിട്ട് ഇങ്ങനെ കിടക്കുന്നോണ്ടാട്ടോ മനസ്സിലാത്ത, ശരിക്കും ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉള്ള വലിയ പ്ലാന്റ് ആണ്. ഇതുപോലെയുള്ള വലിയ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. ഈ നമ്മുടെ പീസ് ആൻഡ് ലവിൻ്റെ ഒക്കെ ചെറിയ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. പിന്നെ ഈ മദർ പ്ലാന്റിന് നമ്മൾ അയക്കുമ്പോൾ അത്യാവശ്യം മണ്ണൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഈ ഒരു നമ്മുടെ റോസിന്, ഇപ്പോൾ റോസ് റോസ് എന്നല്ല ഏതൊരു പ്ലാന്റ് ആണെങ്കിലും ക്ലൈമറ്റ് മാറുമ്പോൾ അവർ അതനുസരിച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് വളരാനായിട്ട്. കുറച്ച് പാടാണ്. ഇപ്പോൾ തന്നെ ഇപ്പോൾ എൻ്റെ ഞാൻ നട്ടുപിടിപ്പിച്ച പ്ലാന്റ്സ് ആണെങ്കിലും ഒത്തിരി നല്ല രീതിയിൽ നിൽക്കാൻ അവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥയുടെയാണ്, നമ്മൾ മനുഷ്യർക്കുണ്ടാവുന്ന പോലെ തന്നെ പ്രശ്നങ്ങൾ നമ്മുടെ ഇതുപോലെയുള്ള ചെടികൾക്കുമാണ് മറ്റു ജീവികൾക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് കാണുമ്പോൾ അയ്യോ ആ റോസ് പോയി അല്ലെങ്കിൽ ആ ചെടി പോയി എന്നൊക്കെ ഓർത്ത് വിഷമിക്കും. നമുക്ക് പറ്റുന്ന പോലെ കെയർ ചെയ്യാം, അല്ലാതെ അതിൽ വേറെ ഒരു ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം നശിച്ചു പോവുകയാണെങ്കിൽ പുതിയ പുതിയ പ്ലാന്റ്സ് കളക്ട് ചെയ്യുക, അല്ലാതെ അതിലൊരു സൊല്യൂഷൻ ഇല്ല. നമുക്ക് പറ്റുന്ന പോലെ ചെടികൾ നോക്കുക. ഇപ്പോൾ ദേ ടെക്കിലിയ റോസ്, സുന്ദരിയായിട്ടുള്ള ഒരുപാട് ആളുകൾ മോഹിക്കുന്ന ഒരു റോസാണ് കേട്ടോ ഈ ഒരു ടെക്കിലിയ റോസ്. അതിൻ്റെ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതും വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരുന്നു. നിങ്ങൾക്ക് പ്ലാന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരും ദിവസങ്ങളിൽ ഇതിപ്പോൾ ഈ ഇട എന്താണ് ഹോളിഡേ ആണല്ലോ, ഇനി വരുന്ന വർക്കിംഗ് ഡേയ്സിൽ ഈ പ്ലാന്റൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തതിന് ഇതേ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റൊക്കെ വന്നത് കണ്ടോ. അപ്പോൾ അടിപൊളി പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച ലൂയിസ് ഡി ഫ്യൂണസ് റോസിൻ്റെ പ്ലാന്റ് ഒന്നുകൂടി ഒന്ന് കറക്റ്റായിട്ട് കാണിക്കാൻ എടുത്തു വെച്ചതാണ് കണ്ടോ. നല്ല ഭംഗിയായിട്ട് ഒത്തിരി മൊട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ റോസൊക്കെ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ മദർ പ്ലാന്റ്സ് ആണ് നമുക്ക് പ്രീ ഓർഡറുകാർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെയാണ് നമ്മൾ സെയിലിലായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത് പറയാൻ കാര്യം, നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ ആ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രീ ഓർഡറും ചെയ്ത് എന്താണ് പ്ലാന്റ് സ്വന്തമാക്കാം കേട്ടോ. ഇപ്പം നമുക്ക് പ്ലാന്റ്സ് എത്തി തുടങ്ങി. ആ വേനല വേനലിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ടിപ്പോൾ പ്ലാന്റ്സ് എത്തി തുടങ്ങിയിട്ടുണ്ട്. ദേ ഇതൊരു അടിപൊളി റോസാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ റോസ്. ഒരു ഡബിൾ ഡിലൈറ്റിൻ്റെയൊക്കെ ഒരു വെറൈറ്റി പോലെ തന്നെ ഡബിൾ ഷെയ്ഡിലായിട്ടാണ് ഈ റോസ് വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റോസാണ് ഈ റോസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതിൻ്റെ പ്ലാന്റ്സ് കുറവാണ് കേട്ടോ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള റോസാണ്. എനിക്ക് കളർ തന്നെ ഇഷ്ടപ്പെട്ട ഒരു തിളക്കമുണ്ട് കേട്ടോ ഈ പ്ലാന്റിന്. ഡബിൾ കളറിൽ ഡബിൾ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറെ മറ്റൊരു സൈസിലുള്ള ഒരു പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും കാണിച്ചു തരാം. ഈ പ്രാവശ്യം വന്നിട്ടുള്ള എല്ലാം നല്ല ചെടികളാണ്. ഇപ്പോൾ നിങ്ങളുടെ റോസ് പോയി, ഈ ഒരു വേനൽ വന്നപ്പോൾ റോസ് നഷ്ടപ്പെട്ടു എന്നൊക്കെ ആണ് ആണെങ്കിൽ നിങ്ങൾ പുതിയ റോസുകൾ വാങ്ങി നടുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ സൊല്യൂഷൻ. കാരണം ഇപ്പോൾ നല്ല ചെടികൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ നഴ്സറികളിൽ നിന്നോ അല്ലാണ്ടൊക്കെ, അതായത് റോസ് വളർത്താൻ അത്ര ഇഷ്ടപ്പെടുന്ന ആളുകൾ അങ്ങനെയൊക്കെ വാങ്ങി നടുക. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ നട്ടതിൽ പല റോസുകളും ഈ വേനലിലൊന്നും ഇതായി നിൽക്കുക, ഞാൻ മൊത്തം കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ് കേട്ടോ. അവരെ ഞാൻ അങ്ങനെ ഈ ഒരു കാലാവസ്ഥയിൽ ഒരുപാട് അങ്ങ് ഇങ്ങനെ നല്ല രീതിയിലാവാൻ വളങ്ങൾ കൊടുത്തൊന്നും ബുദ്ധിമുട്ടിക്കുന്നില്ല. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ പുതിയ തളിർപ്പൊക്കെ ആയിട്ട് റെഡിയാവാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. ഇനി അടുത്തതൊരു അടിപൊളി റോസാണ് കേട്ടോ. അതെ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇതിൻ്റെ റെഡ് കളർ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. അപ്പം ഇതൊക്കെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ഇതൊക്കെ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും. അടിപൊളി പ്ലാന്റ് ആണ്. പിന്നെ ഞാൻ ഈ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുക കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതെല്ലാം സെയിലിനായിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇനി അടുത്തത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു യെല്ലോ റോസിൻ്റെ കാര്യം. ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കേട്ടോ ഈ യെല്ലോ റോസ് കിട്ടിയിട്ടുള്ളത്. അതായത് നമുക്കിപ്പോൾ എന്താ പറയുക, മാംഗോ യെല്ലോ റോസ് ഒരു ലൈറ്റ് ഷെയ്ഡ് കയറിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വേറെ യെല്ലോ കളറൊക്കെ, അല്ല ഒരു പെയിൽ യെല്ലോ, അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതലും യെല്ലോ റോസ് സെയിൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇത് തനി നാടൻ റോസാണ്. നിങ്ങൾ ആ മൊട്ടിൻ്റെയൊക്കെ കിടപ്പ് കണ്ടാൽ തന്നെ അറിയാം, ഒന്ന് ഒന്ന് തളർന്നല്ല കിടക്കുന്നത്. നാടൻ റോസുകളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു റോസ് വളരെ റെയറായിട്ട് എനിക്ക് കിട്ടുന്നതാണ്. ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ മൊട്ടൊക്കെ ഒന്ന് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്തവർക്ക് അയക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ.
അപ്പോൾ ഈ യെല്ലോ റോസ് നമ്മൾ പ്രീ ബുക്കിംഗ് വഴിയാണ് കൊടുക്കുന്നത്. നമുക്ക്
എന്താണ് ഒത്തിരി കാത്തിരിക്കേണ്ടിയും വരും കേട്ടോ. കിട്ടാൻ വളരെ റെയറാണ്. ഇപ്പോൾ ഇത് ഓർഡർ ചെയ്ത ആൾ ഒത്തിരി നാൾ കാത്തിരുന്നിട്ട് ഞാൻ കൊടുക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ റീഫണ്ടൊക്കെ അവരാവശ്യപ്പെട്ടുവെങ്കിലും ഞാൻ പറഞ്ഞു പുതിയ റോസുകൾ വരുമ്പോൾ ഉണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ വന്ന റോസാണ് കേട്ടോ. ഇനി അടുത്തതാ ഇതൊരു ഡബിൾ ഡിലൈറ്റിൻ്റെ ഒരു ഡബിൾ കളറിൽ വരുന്നത്. ഇതിൻ്റെ ഐഡിയ അറിയില്ല. അടിപൊളി റോസാണ് കേട്ടോ. പൂ വിരിഞ്ഞു പോയത് കൊണ്ടാണ് നല്ല ഫ്രഷായിട്ട് എപ്പോഴും ഇലകളാണെങ്കിലും പൂക്കളൊക്കെ ആണെങ്കിലും നിൽക്കുന്ന അടിപൊളി റോസാണ്. അപ്പോൾ ഈ റോസ് വേണ്ടവർക്കും ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് സിൽവർ ലൈൻ ഡച്ച് റോസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടി ഇതിൽ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്ലാന്റ് കാണുക കേട്ടോ. നല്ല ഭംഗിയുള്ള റോസാണ്. പിന്നെ ഈ ഓർഡർ ചെയ്തിട്ട് പെൻഡിങ് റോസ് കിട്ടാനുള്ളവരോട് നമുക്ക് പ്ലാന്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും, ഈ പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്തവർക്ക് മനസ്സിലായി കാണും നിങ്ങളുടെ പ്ലാന്റ് കൈകളിൽ കിട്ടാറായിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഇപ്പം നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിലാണ് നമ്മൾ ലോഡ് കളക്ട് ചെയ്യുന്നത്. ഇത്തരം ദിവസം ഇത്ത ഈ ഇത്രയും ദിവസങ്ങളിൽ നമുക്കങ്ങനെ ലോഡ് കളക്ട് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ വേനലായതുകൊണ്ട് അങ്ങനെ വരുന്നുണ്ടായില്ല. ഇനിയിപ്പോൾ റോസുകൾ വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ദാ ഈ ഒരു റോസ്, ഇതും നല്ല സുന്ദരിയായിട്ടുള്ള അടിപൊളി റോസാണ്. ഈ റോസ് വേണ്ടവർക്കും ഓർഡർ ചെയ്യാം. ഒരു പ്രത്യേക ഒരു ബേബി പിങ്ക് ആ ഒരു അല്ലെങ്കിൽ ലൈറ്റ് റോസ് കളർ എന്നൊക്കെ പറയും. അതേപോലെ നല്ല ഭംഗിയിൽ വിരിയുന്ന റോസാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വലിയ മദർ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ബ്ലാക്ക് റോസ് ആണ് കേട്ടോ. ബ്ലാക്ക് റോസ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് റോസിൻ്റെ തൈ ഒന്നും കൂടി കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടു, നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ പ്രീ ഓർഡർ ചെയ്തവർക്കൊക്കെ സന്തോഷമായിട്ടുണ്ടാവും, കാരണം നല്ല പൂക്കളൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ പ്ലാന്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കൊറിയർ അയക്കുമ്പോഴും നല്ല പൂവൊക്കെ അതുപോലെ തന്നെ പൂവുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിൽക്കുന്ന പൂവാണെങ്കിൽ അങ്ങനെ തന്നെ വെച്ച് അയക്കാറുണ്ട് കേട്ടോ. ഇനി അതല്ല മഴയൊക്കെ നനഞ്ഞതാണെങ്കിൽ മാത്രം നമ്മൾ കട്ട് ചെയ്യാറുള്ളൂ. അയക്കുന്ന പ്ലാന്റ്സിന് വലിയ രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി. ബ്ലാക്ക് റോസൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ബ്ലാക്ക് റോസൊക്കെ ഏത് സൈസിലുള്ളത് വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് മദർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോഴും ഡിമാൻഡുള്ള, അതായത് ഇപ്പോൾ നമുക്ക് ബ്ലാക്ക് റോസ് ഒത്തിരി കിട്ടാനുണ്ട്, എങ്കിലും നമുക്ക് എന്താ ലഭ്യതക്കുറവ് വരുന്ന ഒരു റോസും കൂടിയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.